സ്ത്രീയെ അസഭ്യം വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ ആക്രമണം നടത്തിയ വിമുക്ത ഭടനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിൽ എസ് ഐക്കുൾപ്പെടെ നാല് പോലീസുകാർക്ക് പരിക്കേറ്റു. ഒരു പോലീസുകാരന്റെ കൈവിരൽ ഒടിഞ്ഞു. തടിക്കാട് ഈട്ടിമൂട് അമ്പിളി വിലാസത്തിൽ ബിനുവാണ് പോലീസിന്റെ പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ ബിനു മദ്യപിച്ച് അയൽവാസിയെ അസഭ്യം വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് പോലീസിന്റെ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ച് പരാതി പറയുകയായിരുന്നു. തുടർന്ന് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഉദയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. ബിനുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായി ജീപ്പിലേക്ക് കയറ്റവേ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ സിൽവ ജോസഫിന്റെ കൈപിടിച്ച് തിരിക്കുകയുമായിരുന്നു. മറ്റു പോലീസുകാരെ മർദ്ദിച്ച് നിലത്തിടുകയും ചെയ്തു. വിവരമറിഞ്ഞ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസെത്തിയാണ് ബിനുവിനെ കസ്റ്റഡിയിലെടുത്തത്. ബിനുവിന്റെ ആക്രമണത്തിൽ കൈക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും വലതു കൈയുടെ വിരൽ ഒടിയുകയും ചെയ്ത സിവിൽ പോലീസ് ഓഫീസറായ സിൽവ ജോസഫിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. മർദ്ദനത്തിൽ പരിക്കേറ്റ മറ്റ് മൂന്ന് പോലീസുകാർ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പോലീസുകാർക്ക് നേരെയുള്ള ആക്രമണത്തിനു പുറമെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കി എന്നതടക്കം നിരവധി വകുപ്പുകൾ ചുമത്തിയാണ് ബിനുവിനെ അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.